ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് നൈറ്റിയുടെ zib അറ്റാച്ച് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പം എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പം നമ്മുടെ നൈറ്റിമേ zib സിമ്പിളായിട്ട് എങ്ങനെ അറ്റാച്ച് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ എടുക്കുക. അത് നടുക്ക് മിഡ് പോയിന്റിൽ ഒരു വര വരച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഇതിന് ഒരു സാധാരണ സിബാണ് ഞാൻ വയ്ക്കുന്നത്. രണ്ട് സൈസ് സിബുണ്ട്, ഇൻവിസിബിൾ സിബും ഉണ്ട്, സാധാരണ സിബും ഉണ്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് സാധാരണ സിബാട്ടാ. ഇത് മൊത്തം ഒമ്പത് ഇഞ്ചുണ്ട്. അതിന് നമുക്ക് ആവശ്യമുള്ളത് മുകളിലെ ആ സ്റ്റീൽ ബാർ തൊട്ട് അടിയിലൊരു സ്റ്റീൽ പിടിപ്പിച്ചിട്ടില്ല, അവിടം വരെയുള്ളതാണ്. ഇതൊരു പഴയ സിബാണ് കേട്ടോ, വർക്ക് ചെയ്യുമെന്ന് അറിയില്ല. അപ്പം നിങ്ങൾക്കിന്ന് zib വെച്ച് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. അപ്പം ഇതൊരു ഏഴര ഇഞ്ചുണ്ട് കണ്ടോ, ഏഴര ഇഞ്ച്. അപ്പം നമുക്ക് ആ ഏഴര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. ഏഴര ഇഞ്ച് നമുക്ക് വേണ്ട, ഒരു ഒരു ഇഞ്ച് കുറച്ച് ആറര ഇഞ്ച് നമുക്ക് എടുത്താൽ മതി. ഏഴര ഇഞ്ചിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതേ ഒരു ഏഴര ഇഞ്ച് നമ്മുടെ ആ സിബിൻ്റെ കണക്കാട്ടത് ഏഴര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റ് നമ്മുടെ പോയിന്റ് നെയ്റ്റിയുടെ മിഡ് പോയിന്റ് നോക്കി തന്നെ മാർക്ക് ചെയ്യണം കേട്ടോ. ഇത് മൊത്തം ഏഴര ഇഞ്ചാണ്. മുകളിൽ ആ സ്റ്റീല് പിടിപ്പിച്ചേക്കുന്നത് നമ്മളിത് വിടുന്ന് പോകാതിരിക്കാൻ താഴ്ഭാഗത്തും അങ്ങനെയുണ്ട്, അത് മുതൽ എടുത്തേക്കുന്നതാണ്. ഇനി നമുക്ക് അതിന് അടി പടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ടര ഇഞ്ച് വീതിയിൽ ഉള്ള ഒരു തുണി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം കറക്റ്റാണെന്ന് നോക്കുക. അത് ഒരു ഒമ്പത് ഇഞ്ച് നീളവും കൂടി ഉണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് രണ്ടായിട്ട് മടക്കാം. രണ്ടായിട്ട് മടക്കി കറക്റ്റ് ആ സെൻറ്റർ പോയിന്റ് ഒന്ന് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മടക്കി നമുക്ക് കൈയുടെ നഖം വെച്ചിട്ട് ഒന്ന് നല്ല പോലെ പ്രസ് ചെയ്താൽ കറക്റ്റ് ആ പോയിന്റിൽ നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റും. അപ്പോൾ നമുക്ക് അടയാളപ്പെടുത്താം നടുക്കിലൂടെ. അപ്പോൾ ഇത് നമുക്കൊരു സ്കെയിൽ വെച്ചിട്ട് അടയാളപ്പെടുത്താം. ഇത് കറക്റ്റ് ആ പോയിന്റ് നടുഭാഗം നമ്മളിത് അടയാളപ്പെടുത്തിയ ശേഷം ഇത്തിരി വ്യത്യാസം പോലെ തോന്നുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടെയും ഒന്ന് കറക്റ്റായിട്ട് അടയാളപ്പെടുത്താം. ഇപ്പം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതേ ഒരു പോയിന്റ്, ഒരു ചെറിയൊരു പോയിന്റ് ഇപ്പുറ സൈഡിലും ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഒരേ പോയിന്റ് ഇട്ട് അടയാളപ്പെടുത്തണം. സെൻറ്റർ പോയിന്റ് കറക്റ്റ് പോയിന്റ് നിർത്തിയിട്ട് ആ സെൻറ്റർ പോയിന്റിൽ നിന്നും നമുക്ക് രണ്ട് സൈഡിലോട്ട് ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ തുണിയുടെ ഇറക്കം നോക്കിയതാട്ടെ, ഇതാണ് നമുക്ക് അതിൻ്റെ ഇറക്കം നോക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് സെൻറ്റർ പോയിൻ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അത് നമുക്ക് എന്തിനാന്ന് വെച്ചാൽ ആ പോയിന്റിലൂടെയാണ് നമുക്കിത് അടിച്ച് എടുക്കേണ്ടത്. ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് പോയിന്റ് രണ്ട് സൈഡിൽ അടയാളപ്പെടുത്തിയ ശേഷം അത് നമുക്കൊരു സ്കെയിൽ വെച്ച് വരച്ച് കൊടുക്കുക. വരച്ച് കൊടുത്ത ശേഷം ലാസ്റ്റ് എൻഡിങ്ങിൽ നമുക്കൊരു വി പോലെ കൊടുക്കാം, അല്ലെങ്കിൽ ചതുരം പോലെ കൊടുത്താലും മതി. ഒരു ഇഞ്ച് മുകളിലാക്കിയിട്ട് ഒരു വി ഷേപ്പിൽ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇത് നമ്മളുടെ നെറ്റിയുടെ ഫ്രണ്ടിൽ വെച്ചൊന്ന് അടിച്ചെടുക്കണം. അതിന് മുമ്പ് നമ്മുടെ ആ സൈഡ് ഒന്ന് ഒരടി മടക്ക് കൊടുത്തിട്ട് മൂന്ന് സൈഡും ഒന്ന് അടിച്ചെടുക്കുക. മൂന്ന് സൈഡും അടിച്ചെടുക്കാൻ നമുക്ക് തിരിച്ചിടുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതേ ഞാൻ മൂന്ന് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ കറക്റ്റ് നമ്മളുടെ അടയാളപ്പെടുത്തിയ പോയിന്റിൽ കറക്റ്റായിട്ട് വച്ച ശേഷമാണ് നമ്മൾ അടിച്ചെടുക്കേണ്ടത്. നോക്കുക, ഇതിൻ്റെ മിഡ് പോയിന്റും നെയ്റ്റിയുടെ മിഡ് പോയിന്റും, ചുരിദാറല്ലാട്ട നെയ്റ്റിയുടെ മിഡ് പോയിന്റും, ചുരിദാറാണെങ്കിലും ബാക്ക് സൈഡിലാണ് നമ്മൾ വയ്ക്കുന്നത്, പോയിന്റ് കറക്റ്റായിട്ട് നോക്കുക. എന്നിട്ട് നമുക്ക് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരര ഇഞ്ച് മുകളിലോട്ട് തള്ളിയിട്ട ശേഷം നമുക്ക് അത് ഇതുപോലെ ഒന്ന് അടിച്ച് നിർത്തിയിട്ട് തിരിച്ച് മുകളിലോട്ട് അടിച്ചെടുക്കാം. ഇനി നമ്മൾ ഇത് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നൂല് അതിൻ്റെ മിഡ് പോയിൻ്റ്, അത് നേരെ നമ്മൾ കറക്റ്റ് മിഡ് പോയിൻ്റ് ഒരു കത്രിക എടുത്ത് നടുവ് മറ്റ് രണ്ട് സൈഡിൽ സ്റ്റിച്ച് കൊള്ളാണ്ട് കട്ട് ചെയ്ത് മാറ്റുക. അവസാനം ട്രിമ്മർ ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഇത് നമുക്ക് ഉൾവശത്തോട്ട് തിരിച്ച് വീണ്ടും ഒന്ന് പതിച്ചടിക്കണം. എൻ്റെ ഭാഗത്തു കൂടി ഇതിനെ ഒന്ന് പതിച്ചടിക്കണം. അപ്പോൾ ദേ ഇതുപോലെ പതിച്ചടിച്ച് ആ മിഡ് പോയിന്റ് വരുമ്പോൾ തിരിച്ച് കറക്റ്റ് മോൾ ഭാഗത്തേക്കും കൂടി പതിച്ചടിക്കാം. പിന്നെ മുകളിൽ നമ്മൾ ഒരു ഇഞ്ചിൽ അര ഇഞ്ച് നീളത്തിലിട്ടിട്ടുണ്ട്, അതൊന്ന് മടക്കി കൊടുത്താൽ മതി. കറക്റ്റായിട്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മടക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതുമ്മ zib വെച്ചടിക്കണം. സാധാ zib ഇതിൻ്റെ കളർ യോജിപ്പല്ല ഞാൻ എടുത്തേക്കണേ. ഇതിന് നമുക്ക് zib വയ്ക്കാൻ നേരത്തെ ഇതുപോലത്തെ രണ്ട് പ്രഷർ ഫുട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു ഒരു സൈഡ് മാത്രമാണ്, ലെഫ്റ്റും റൈറ്റും, അങ്ങനെ രണ്ട് സൈഡിലെയും പ്രഷർ ഫുട്ട് നമുക്ക് കിട്ടും. ഇത് ഫിറ്റ് ചെയ്തിട്ട് അടിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് zib അറ്റാച്ച് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇതിപ്പോൾ സാധാരണ zib ഞാനപ്പോൾ ഇത് ഇടുന്നില്ല, ഇത് ഇടാണ്ടാണ് നിങ്ങൾ അടിച്ച് കാണിക്കുന്നത്. ഇത് ഇടാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സിബിൻ്റെ സൈഡിലൂടെ അടിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇട്ടേക്കണം നമ്മുടെ സിബ് പ്രഷർ ഫുട്ട് മാറ്റിയ ശേഷം ഇതവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ സിബൊക്കെ വെക്കാൻ നേരത്ത് അടിച്ചെടുക്കണം. ഇനി നമുക്കത് സിബ് ഇതിൻ്റെ അടിയിലോട്ട് വെച്ചിട്ട് ഒരു സൈഡ് അടിച്ച് എൻഡ് ഭാഗം വരുമ്പോൾ തിരിച്ച് മുകളിലോട്ട് അടിച്ചു കൊടുക്കുക. അപ്പം എൻഡ് ഭാഗം വരുമ്പോൾ നമ്മുടെ നെയ്റ്റിയുടെ പീസ് യോജിപ്പിച്ച് വച്ച ശേഷം അടുത്ത സൈഡിലോട്ട് ക്രോസ് ചെയ്ത് കയറ്റുക. എന്നിട്ട് അടുത്ത സിബുമേക്കൂടെ നമുക്ക് അടിച്ച് എടുക്കാം. ഇപ്പം ഞാൻ ദേ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഒരു പഴയ സിബാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇതുപോലെ ആയാലും മതി. നമുക്ക് ഇനി ഇതിനൊരു പടി വെച്ച് കൊടുക്കണം. പടി വെച്ച് കൊടുക്കാനുണ്ട്. ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള പീസാട്ടോ. അത് നമുക്ക് ഒരു സൈഡിൽ ഇടത് സൈഡിൽ വെച്ചിട്ട് താഴ്ഭാഗം വരെ ഒറ്റ അറ്റാച്ച് ചെയ്ത് കൊടുത്ത ശേഷം തിരിച്ചിട്ട് തിരിച്ച് നേരെ ഓപ്പോസിറ്റ് ഇട്ട ശേഷം നമുക്ക് വീണ്ടും തിരിച്ച് അറ്റാച്ച് ചെയ്യാം. അപ്പം പടി നമുക്ക് റെഡിയായി കിട്ടും. അപ്പം ഇതെന്തേ ഒരു സൈഡ് ഞാൻ അറ്റാച്ച് ചെയ്ത് ഇനി നമുക്ക് ഇതുപോലെ മടക്കി അപ്പുറ സൈഡിലേക്ക് വെച്ച ശേഷം വീണ്ടും പതിച്ച് അടിച്ച് താഴ്ഭാഗത്ത് നമുക്ക് ഒരു ക്രോസ് കട്ട് പോലെ അടിച്ചെടുക്കാം. നമ്മൾ നെയ്റ്റിയുടെയൊക്കെ അടിഭാഗത്തൊരു ഇൻറ്റു ആകൃതിയിലൊക്കെ അടിച്ചെടുക്കല്ലേ, അത് ഇങ്ങനെ പടി വെച്ചിട്ട് നമ്മൾ അടിച്ചെടുക്കുന്നതാണ്. ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ ദേ ഇങ്ങനെ സിബ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ ത്രീ പീസിൻ്റെ ചുരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആയിരിക്കും ഇടുന്നതെന്ന്. അപ്പം കാണാൻ മറക്കരുത്. അപ്പം സിബ് അറ്റാച്ചിങ് ഇട്ട ശേഷം ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, thanks for watching.